Hello guys, welcome back. ഇന്ന് ഞാൻ ഈ ഒരു മെസ്സേജ് ചെയ്യുന്നത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം പ്രവാസികൾക്കാണ് എക്സ്പെഷ്യലി ഈ ഒരു മെസ്സേജ് എന്ന് പറയുന്ന പ്രവാസികളോടാണ്. ഇപ്പം നാട്ടിൽ നല്ല മഴയാണ്, നല്ല തണുപ്പാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ പ്രവാസികൾ അല്ലെങ്കിൽ GCC കൺട്രികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ എന്താണ് അവർക്കായിട്ടുള്ള അവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് ചെയ്യുന്നത്. എന്താണ് കാരണം വെച്ചാൽ ഇവിടെ ശക്തമായിട്ടുള്ള ചൂടാണ് അല്ലേ? 45 എന്താണ് എബോവ് 45 50 വരെ എത്തിയിട്ടുണ്ട് ചൂട്. ഓക്കെ, ടെമ്പറേച്ചർ വെതർ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു മെസ്സേജ്, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്ന ഏകദേശം ഒരു 7 മണി കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ല കണ്ടില്ലേ നിങ്ങൾ ക്ലൈമറ്റൊക്കെ കണ്ടില്ലേ? അപ്പോൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ്. നമ്മൾ എന്താണ് ഒരുപാട് വെള്ളം കുടിക്കണം. നമ്മൾ പുറത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ എന്താ ചെയ്യുക, ശ്രദ്ധിക്കുക, ഒരുപാട് എന്താ ചെയ്യുക, വെള്ളം കുടിക്കുക. നമ്മൾ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി ഫേസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ അല്ലേ, ഒരുപാട് പക്ഷികളുണ്ട് പുറത്ത്, അവർക്ക് കുറച്ച് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്താ വെച്ചാൽ എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഞാൻ ബാക്കി കാര്യം പറയാം. എന്താ വെച്ചാൽ ഇത് കുറച്ച് 2-3 ദിവസം മുമ്പ് ഒരു പ്രാവ് ഇതുപോലെ എന്താണ് ചൂട് കാരണം എന്താണ് തളർന്ന് വീണതാണ് കേട്ടോ. വെള്ളം കൊടുത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷേ അതിനെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ നമുക്ക് എന്താ പറയുക, എനിക്ക് എന്താണ് ഇതുപോലെ എന്താണ് ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ അതിനുശേഷം നമ്മളെന്താണ് പുറത്തൊക്കെ എന്ത് ചെയ്തു, വെള്ളം അവർക്ക് പ്രാവുകളുണ്ട് പല ബിൽഡിങ്ങിൻ്റെ മുകളിലും പല സ്ഥലത്തും എന്താണ് പ്രാവുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് എക്സ്പെഷ്യലി ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്ന ആളുകളോടാണ്. നമ്മളെ എന്താണ് ബാൽക്കണിയിലും അവിടെയൊക്കെ പ്രാവുകൾ വന്ന് നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പക്ഷികൾ വന്നിട്ട് ഇരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ട് എന്താണ് ഒരു വെള്ളം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഉപകാരമായിരിക്കും എന്നുള്ള ഒരു മെസ്സേജ് കൂടി ഷെയർ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം, ബൈ.